Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പത്തനാപുരമാണ്. നമ്മൾ ഈ കാണുന്ന റോഡ് പത്തനാപുരം റോഡാണ് കേട്ടോ. പത്തനാപുരം മെയിൻ സെൻട്രൽ ടൗണാണ്. നമുക്ക് ആലത്തൂർ, അതായത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ല ആലത്തൂർ ടൗൺ. ആലത്തൂർ ടൗണിൽ നിന്നും നമ്മൾ ചേലക്കര, പഴയന്നൂർ എന്നിങ്ങനെ പോകുന്ന റോഡ്, അതായത് കാവശ്ശേരി പരക്കാട്ടുകാവ് അമ്പലം, അമ്പലത്തിൻ്റെ അവിടെ നിന്നും നേരെ ഓപ്പോസിറ്റുള്ള റോഡ് പത്തനാപുരം റോഡാണ് കേട്ടോ. ഇവിടെ പുതിയ പാലമൊക്കെ വന്നിട്ടുണ്ട്. ഈ പത്തനാപുരം സ്കൂളാണ് കാണുന്നതൊക്കെ. അപ്പോൾ അവിടെ നിന്നും വരുന്ന ഒരു റോഡാണിത്. പത്തനാപുരം സെൻട്രലിൽ തന്നെയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്ന ഒരു വീട്. ഈ പത്തനാപുരം സെൻട്രലിൽ വലിയ സ്കൂളും പിന്നെ അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിങ്ങനെയൊക്കെ ഈ പത്തനാപുരം ടൗണിനോട് ചേർന്ന് തന്നെയുണ്ട് കേട്ടോ. ആ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഈ വീട് കാണാൻ വരുന്നവർക്ക് ഒരു പ്രാവശ്യം വന്ന രണ്ട് വീട് കാണാം. അതായത് ഒരു വീട് തന്നെ വന്ന് കണ്ടിട്ട് പോകണമെന്നില്ല, ഇതിനോട് രണ്ട് വീടും അടുത്തടുത്ത വീടുകൾ. അതാണ്ടാ ഈ ഒരു സൈഡിൽ ഒരു വീടും കൂടിയുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു വീട് 5.5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീടാണ് കേട്ടോ. അത് കൃത്യമായിട്ട് ഓർമ്മയില്ല അത്ര സ്ക്വയർ ഫീറ്റാണെന്ന്. 1000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് എന്നാണ് അവിടുത്തെ വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. അവർക്ക് കൃത്യമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ്. അപ്പം 5.5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിനോട് അടുത്ത് വരുന്നൊരു വീടും നല്ലൊരു വീടാണ്. സിറ്റ് ഔട്ട് നല്ല രീതിയിൽ തന്നെ നല്ല, അത് ഒരു ചെറിയ ഫാമിലിക്കൊക്കെ അനുയോജ്യമായ ഒരു വീടാണ്. അപ്പോൾ നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ കാണാൻ കഴിയുന്നു. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക് കയറാം. ആ ഹാള് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് തന്നെയാണ് ഇവിടെ പണിതിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. അവിടെ നമ്മൾ കയറി വരുന്ന ആ മുറ്റത്ത് തന്നെ കാണാം ഒരു ബോർവെല്ല്. ഇപ്പോൾ പുതിയതായിട്ട് അടിച്ചതാണ് കേട്ടോ ബോർവെല്ല്. ഇഷ്ടംപോലെ വെള്ളമാണ് ബോർവെല്ലിൽ. ഇവിടെ തന്നെ ഹാളിൽ തന്നെ ഒരു TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു ഡൈനിങ് ടേബിളും ഈ ഹാളിനോട് ചേർന്ന് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഹാളിലേക്ക് കയറി ഇടത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഈ ബെഡ്റൂം കഴിഞ്ഞു നമ്മൾ വീണ്ടും ഹാളിലേക്ക്, ഈ ഹാള് കഴിഞ്ഞ് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാണ്. അപ്പോൾ അതിനോട് ഈ അടുത്ത ബെഡ്റൂമിനോട് ചേർന്ന് ഒരു കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഹാളിനോട് ചേർന്ന് തന്നെയായിട്ട് ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുണ്ട് ഈ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ആ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് അടുക്കള. അടുക്കളയിൽ കബോർഡ് വർക്കൊക്കെ ചെയ്ത് സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ് നമ്മളാ കാണുന്നത്.
പാലക്കാട് ജില്ലയിലോ ആലത്തൂരോ തൃശ്ശൂരോ അങ്ങനെ ഏത് ഭാഗങ്ങളിലായാലും വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർക്ക് ഞങ്ങളുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീടും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ വഴി ഇട്ട് കച്ചവടം ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഈ വീടിന് 5.5 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും ചോദിക്കുന്ന വില 26 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ പത്തനാപുരം സെൻട്രലിലേക്കൊക്കെ ആണെങ്കിൽ ഒരു 60-70 മീറ്റർ ദൂരം, 100 മീറ്റർ ദൂരം കൂട്ടിക്കോളൂ ഏറ്റവും കൂടുതൽ വരുന്നത്. ഇതാണ് വീടിൻ്റെ പുറകുവശമാണ് കാണുന്നത്. പുറത്തൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അലക്കുകല്ല് കൊടുത്തിരിക്കുന്നു. ഒരു 2 തെങ്ങുണ്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. ചുറ്റുഭാഗവും സ്നേഹമതിലൊക്കെയാണ് കെട്ടിയിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട് ആ ഒരു പത്തനാപുരം ടൗണിൽ തന്നെ പള്ളി, മദ്രസ എന്നിങ്ങനെയൊക്കെ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും ഒരു 100-400 100-250 മീറ്റർ ദൂരത്ത് ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, സ്കൂള്, പിന്നെ ലാബ്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. അത്യാവശ്യം ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉള്ള ഒരു ടൗൺ സെൻറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. പുറത്തു കൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലേക്ക് കയറി പോകാനായിട്ട് പുറത്തുകൂടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കൂടിയിട്ട് ഇതിൽ കൂടെ തന്നെ പോയി കാണാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കാണുക കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഇനി നമ്മൾക്ക് രണ്ടാമത്തെ വീട്ടിലേക്ക് കയറി ചെല്ലാം. ഈ കാണുന്നതാണ് രണ്ടാമത്തെ വീട് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ഈ രണ്ട് വീടും ഉള്ളത്. ഇത് മെയിൻ വരുന്ന ഒരു എൻട്രൻസ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ആദ്യം കണ്ട വീടിൻ്റെ ഗേറ്റാണ് ആ കാണുന്നത്. ഇത് ഇപ്പോൾ കാണാൻ പോകുന്ന വീടിൻ്റെ ഗേറ്റിൻ്റെ മുൻഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനൊരു ഓപ്പൺ കിണറൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ കിണറുണ്ട് കേട്ടോ ഈ വീട്ടിൽ. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട് വീടിന്. ഒരു 2-3 വർഷം മാത്രമാണ് ഇതിൻ്റെ ഒരു പഴക്കം വരുന്നത്. 2.5 കൊല്ലം എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത് വീടിൻ്റെ പഴക്കം. 2.5-3 വർഷത്തിനുള്ളിലൊരു പഴക്കം വീടിനുണ്ട്. ആ വീടും അതേപോലെ തന്നെയാണ്. അതും ഒരു 1.5-2 വർഷത്തിനുള്ള പഴക്കമേ ഉള്ളൂ. ഇതൊരു 3 വർഷത്തിനുള്ളിൽ പഴക്കമുണ്ട് ഈ വീടിന്. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ സിറ്റ് ഔട്ടാണെങ്കിലും സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക്, ഇവിടെയും ജനലും വാതിലെല്ലാം മരത്തിൻ്റെ തന്നെയാണ്. ഒരു വാഹനം, ഒരു നല്ലൊരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇന്നോവയോ അങ്ങനെ അത്യാവശ്യം വലുപ്പമുള്ള വാഹനമൊക്കെ കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം തന്നെയാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ളത്. ഹാള് നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ഹാളാണ് കേട്ടോ ഈ വീടിനെ സംബന്ധിച്ചിട്ട്. ഇതിൽ എടുത്ത് പറയേണ്ടത് നല്ലൊരു വലുപ്പമുള്ളൊരു ഹാള് തന്നെ ഇവിടെ കാണാൻ കഴിയുന്നു. ഈ ഹാളിനോട് കയറി കഴിഞ്ഞ് ഇടത് ഭാഗത്തായിട്ട് 2 ബെഡ്റൂം വരുന്നുണ്ട്.
ഹാളിനോട് ചേർന്ന് തന്നിട്ട് ഇതാണ് രണ്ട് ബെഡ്റൂം ഇതിന്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമും നല്ല അലമാരയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് കൂടാതെ ഈ ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. അതൊരു കോമൺ ബാത്റൂമാണ്. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുക്കളയിലേക്ക് കയറി ചെല്ലാം. ഈ വീടിൻ്റെയും 1000 സ്ക്വയർ ഫീറ്റിനടുത്താണ് ഈ വീടും വരുന്നത്. ഈ വീടിൻ്റെ വിലയും 26 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ അല്ല, എന്നാലും നിങ്ങൾക്ക് വന്ന് ഉടമസ്ഥനുമായി നേരിട്ട് കണ്ട് സംസാരിക്കാവുന്നതാണ്. 26 ലക്ഷം രൂപയാണ് പറയുന്നത്. 5 സെൻറ്റ് സ്ഥലം, വെള്ളം ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലും ഉണ്ട്. പിന്നെ പഞ്ചായത്ത് കണക്ഷൻ തൊട്ടടുത്ത, അതായത് ഈ വീടിൻ്റെ തൊട്ട് മുൻവശത്ത് വീട് വരെ പഞ്ചായത്ത് പൈപ്പിൻ്റെ കണക്ഷൻ വന്നിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒരു കണക്ഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. വീടിൻ്റെ പുറകു വശമാണ് നമ്മളീ കാണുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടി വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ബോർവെല്ലുണ്ട്, ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ, ഈ പത്തനാപുരം ഭാഗത്തോ ആലത്തൂരോ പാലക്കാടോ അങ്ങനെ ഏതെങ്കിലും ഭാഗങ്ങളിൽ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഈ വീടിന് 10 ലക്ഷം രൂപ നിലവിൽ ലോണുണ്ട്. അപ്പോൾ ഈ ലോൺ വേണമെങ്കിൽ നമ്മൾ അങ്ങനെ നിർത്തി തരുന്നതായിരിക്കും കേട്ടോ. 13,500 വെച്ചിട്ടാണ് മാസം അടവ് വരുന്നത്. അപ്പോൾ ഈ ലോണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്ത് അങ്ങോട്ട് തരുന്നതായിരിക്കും. അതല്ലാതെ പുതിയ ലോൺ വേണമെങ്കിൽ ഞങ്ങൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.